ഇവിടെ കേന്ദ്ര സർക്കാർ ശശി തരൂരിനെ നേരിട്ട് ഈ സർവകക്ഷി സംഘത്തിൽ ഒന്നിൻ്റെ തലവനായി ക്ഷണിക്കുന്നു. അത് അദ്ദേഹം സ്വീകരിക്കുന്നു. പിന്നാലെ പാർട്ടി ഒരു പട്ടിക നൽകുമ്പോൾ അതിൽ തരൂരിൻ്റെ പേരില്ല.
തോന്നി, അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
അത് അദ്ദേഹം ഈ കോഴിക്കോട്ട് മുസ്ലിം ലീഗിൻ്റെ മീറ്റിങ്ങിൽ പോയിട്ട് ഹമാസ് ഭീകര സംഘടനയാണെന്ന് പറഞ്ഞ് നമുക്ക് ഓർമ്മയില്ലേ? മുസ്ലിം ലീഗുകാർക്ക് സ്വീകാര്യമായിട്ടുള്ള അഭിപ്രായമാണോ? കോൺഗ്രസ് പാർട്ടിക്ക് സ്വീകാര്യമായിട്ടുള്ള അഭിപ്രായമാണോ? പ്രിയങ്ക ഗാന്ധിക്ക്, രാഹുൽ ഗാന്ധിക്ക് സ്വീകാര്യമായിട്ടുള്ള അഭിപ്രായമാണോ? അല്ല.
അയ്യോ, അത് പിന്നെ അങ്ങനെയാണല്ലോ.
അദ്ദേഹത്തിന് ബോധ്യമുള്ള കാര്യങ്ങൾ അദ്ദേഹം തുറന്നു പറഞ്ഞു, അത്രേ ഉള്ളൂ. ഇവിടെ പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായപ്പോഴും അത് കഴിഞ്ഞ് ഇന്ത്യ പാകിസ്ഥാന് നേരെ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോഴും shashi tharoor അദ്ദേഹത്തിന് ബോധ്യമുള്ള, അദ്ദേഹത്തിന് അറിവുള്ള കാര്യങ്ങൾ ഉറക്കെ പറഞ്ഞു എന്നുള്ളത് സത്യമാണ്.
ഞാനെന്ത് കാര്യം വെട്ടി തുറന്ന് പറയുന്ന ഒരാളാണ്.
അതിൻ്റെ പേരിൽ പാർട്ടി അദ്ദേഹത്തിൻ്റെ പേരിൽ അച്ചടക്ക നടപടി കഴിച്ച പാർട്ടിയുടെ താല്പര്യം. അദ്ദേഹം കോൺഗ്രസിനകത്തുള്ള ആളാണ്, അദ്ദേഹം കോൺഗ്രസിൻ്റെ എം പി ആണ്, അദ്ദേഹം കൈപ്പത്തി അടയാളത്തിൽ മത്സരിച്ച് ജയിച്ച ആളാണ്. കോൺഗ്രസിൻ്റെ ഭരണഘടന എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ ഭരണഘടന പോലെയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടിയെടുത്ത് പുറത്താക്കാം.
അത് താൻ എനിക്കിട്ടൊന്ന് താങ്ങിയതാണല്ലോ.
അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് തെറ്റാണെങ്കിൽ പാർട്ടി അദ്ദേഹത്തെ തിരുത്താം. ആ തരൂർ പറയുന്നതല്ല പാർട്ടിയുടെ നിലപാട്. പാർട്ടിയുടെ നിലപാട് ഇതാണ്, പാകിസ്ഥാൻ ചെയ്താണ് ശരി, ഇന്ത്യ തിരിച്ചടിച്ചത് ശരിയായില്ല എന്നാണ് പാർട്ടിക്ക് അഭിപ്രായം. അഭിപ്രായം പറയാം
എന്ന് ഞാൻ പറഞ്ഞില്ല.
നമുക്കാർക്കും ഒരു വിരോധമില്ല. അതിന് പകരം പാർട്ടി ഇങ്ങനെ ഒളിച്ചു കളിക്കുന്നത് ശരിയല്ല. പാർട്ടി ഒരു നിലപാട് വ്യക്തമാക്കണം. തരൂരിൻ്റെ നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ജയറാം രമേശ് പറയണം, അല്ലെങ്കിൽ കെ സി വേണുഗോപാൽ പറഞ്ഞാലും മതി. രാഹുൽ ഗാന്ധി പറഞ്ഞത് സന്തോഷം. പാർട്ടിയുടെ നിലപാടെന്താണ് ഈ വിഷയത്തിൽ?
എനിക്ക് അറിഞ്ഞൂടാഞ്ഞിട്ട് ചോദിക്കാണ്. അല്ല അല്ല അല്ല, നിന്റെ ഉദ്ദേശം എന്താണ്?
ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ സംബന്ധിച്ച് കോൺഗ്രസ് പാർട്ടിയുടെ വ്യക്തമായ അഭിപ്രായം എന്താണ്? പാർട്ടിക്ക് എന്തെങ്കിലും നിലപാടുണ്ടോ? ആ നിലപാട് ഇന്നതാണ്. ആ നിലപാടിനൊപ്പം നിൽക്കാത്തവർ പാർട്ടി വിരുദ്ധന്മാരായിട്ടാണോ പാർട്ടി കണക്കാക്കുന്നത് എന്ന കാര്യം തുറന്ന് പറഞ്ഞ പ്രശ്നം തീർന്നു. അത് പറയില്ല. അതിന് പകരം പാർട്ടിക്കകത്തുള്ളവർ, പുറത്തുള്ളവർ, പാർട്ടിയോടൊപ്പം നിൽക്കുന്നവർ, പാർട്ടിയുടെ വേലി പൊളിച്ച് വന്നവർ എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമില്ല.
നിങ്ങളിപ്പോ ഈ കാണിക്കുന്നത് മുഴുവൻ ശുദ്ധ പോക്കൃത്തരാട്ടോ.
കോഴിക്കോടായാലും മറ്റെവിടെയാണെങ്കിലും അദ്ദേഹത്തിന് ഇസ്രായേലിൻ്റെ കാര്യത്തെക്കുറിച്ചും പശ്ചിമേഷ്യയിലെ പ്രശ്നത്തെക്കുറിച്ചും വ്യക്തമായ നിലപാടുണ്ട്. അതുപോലെ ഇവിടെയും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്. രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയമുണ്ടാവുകയുള്ളൂ.
നിങ്ങളിതെന്ത് കൽപ്പിച്ച?
അപ്പോൾ രാഷ്ട്രത്തിന് പ്രാധാന്യം കൊടുക്കും. അപ്പോൾ കോൺഗ്രസ് പാർട്ടി അവർക്ക് കിട്ടിയ നല്ലൊരു അവസരം നശിപ്പിക്കുകയാണ്. കാരണം ഇതിൽ വഴി അവർ ചെയ്യുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം തരൂരിനെ പ്രൊജക്റ്റ് ചെയ്യുന്നതുകൊണ്ട് ഗുണം കോൺഗ്രസിനല്ലേ.
ഇനി എന്നാണ് നിങ്ങൾക്കൊക്കെ ബുദ്ധി ഉണ്ടാവുന്നത്?
ഇപ്പോൾ കോൺഗ്രസ് പകരം നിർദ്ദേശിച്ച പേരുകൾ ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയ്, സയ്യിദ് നസീർ ഹുസൈൻ, അമരീന്ദർ സിംഗ്, ഈ നാല് പേരുകളാണ്. ഇതിലൂടെ പാർട്ടിക്ക് വളരെ വേണ്ടപ്പെട്ടവർ, വിധേയർ മാത്രം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോയാൽ മതി എന്ന് തീരുമാനിക്കുകയായിരുന്നു. അതിലൂടെ സത്യത്തിൽ കോൺഗ്രസ് പാർട്ടി അപഹാസ്യരാവുകയായിരുന്നു.
വെറുതെ നാട്ടുകാരുടെ മുമ്പ് നാണം കെടാൻ.
കോൺഗ്രസ് പാർട്ടി സ്വയം ചെറുതാവുകയാണ് ചെയ്തത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ പാരമ്പര്യമുള്ള പാർട്ടി ഇല്ലേ, ആ പാരമ്പര്യത്തിൽ അഭിമാനിക്കുന്ന പാർട്ടി, ഇന്ദിരാഗാന്ധിയുടെയും ലാൽ ബഹദൂർ ശാസ്ത്രിയുടെയും പാരമ്പര്യമുള്ള പാർട്ടി. ആ പാർട്ടി നാമനിർദ്ദേശം ചെയ്ത നാല് പേരുകൾ കണ്ടില്ലേ? ഇതിനേക്കാൾ ഭേദമായിട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെയോ അല്ലെങ്കിൽ കെ സുധാകരൻ്റെയോ പേര് എഴുതി കൊടുക്കാമായിരുന്നല്ലോ. അവർക്കെന്താ യോഗ്യത കുറവ്? അവർ കോൺഗ്രസ്സുകാരല്ലേ, അയക്കായിരുന്നല്ലോ. ഞാൻ വേറൊരു വിധത്തിൽ ചോദിക്കാം, മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ആരാ പോകുന്നത്? എന്തുകൊണ്ടാണ് ജോൺ ബ്രിട്ടാസിൻ്റെ പേര് എഴുതി കൊടുത്തത്? എന്തുകൊണ്ടാണ് നമ്മുടെ സുഹൃത്ത് ഡബിൾ എ റഹീമിൻ്റെ പേര് കൊടുക്കാൻ?
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
അദ്ദേഹം വിദേശത്ത് പോയാൽ എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളതിനെ കുറിച്ച് സി പി എമ്മിൻ്റെ നേതാക്കന്മാർക്ക്, എം എ ബേബി അടക്കമുള്ളവർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ്
ഉം.
പാർട്ടിയിലെ സീനിയോറിറ്റി അനുസരിച്ചാണെങ്കിൽ പാർട്ടിയിൽ ജാഥയ്ക്ക് പോയതിൻ്റെ അല്ലെങ്കിൽ മർദ്ദനം അനുഭവിച്ചതിൻ്റെ കണക്ക് നോക്കിയിട്ടല്ലല്ലോ ഇൻ്റർനാഷണൽ ഡെലിഗേഷനിൽ അയക്കുന്നത്. അതുകൊണ്ടാണ് ബ്രിട്ടാസിനെ അയച്ചത്. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് അറിയാം, സാമാന്യ വിവരമുണ്ട്, കാര്യങ്ങൾ പറയാനറിയാം.
ഇതെന്ത് മറിമായം?
അതുകൊണ്ട് അദ്ദേഹം പോട്ടെ തീരുമാനിച്ചു. ഓരോ പാർട്ടിക്കും അതിൻ്റേതായ മാനദണ്ഡമുണ്ട്.
എന്ന് മാത്രമല്ല, ഈ ബ്രിട്ടാസിനെയും നേരിട്ട് കേന്ദ്ര സർക്കാർ വിളിക്കുകയായിരുന്നു, അല്ലെങ്കിൽ കിരൺ റിജിജു വിളിക്കുകയായിരുന്നു, അല്ലാതെ ബേബിയോട് ചോദിക്കുകയായിരുന്നില്ല.
കോൺഗ്രസ്സുകാർക്ക് മാത്രമേ ഈ മാനദണ്ഡമൊന്നും ബാധകമല്ല. അവിടെ എന്താണ്?
ബ്രിട്ടാസ് ബേബിയോട് ചോദിച്ചു കാണും.
അതെ, സ്വാഭാവികമല്ലേ?
ഉം, ആ.
ഇപ്പൊ കിരൺ റിജിജു ബേബിയോട് പിന്നെ ചോദിച്ചതാണ്, ഞാൻ പറഞ്ഞ അതുകൊണ്ടല്ല. ഇനിയിപ്പോൾ പിണറായി വിജയനോട് ചോദിച്ചാലും അദ്ദേഹം ആ ബ്രിട്ടാസിൻ്റെ പേരെ പറയുള്ളൂ, റഹീമിൻ്റെ പേരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ധീരസഖാവിൻ്റെ പേരോ പറയില്ല. പക്ഷേ ഇൻ്റർനാഷണൽ ഡെലിഗേഷനിൽ പോകുമ്പോൾ അതിന് മിനിമം ഒരു ക്വാളിഫിക്കേഷൻ വേണ്ടേ?
എന്തോന്ന്?
അത് ഉള്ളവരല്ലേ അയക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. നേരെ മറിച്ച് വല്ല സമര സംഘടനയ്ക്കാണെങ്കിൽ നമുക്ക് റഹീമിനെ അയക്കാം.
അങ്ങനെ വലിയ ചിരിയൊന്നും വേണ്ട.
അറിയാലോ, റിജുവിൻ്റെ സ്ഥാനത്ത് വിനു വി ജോണാണെങ്കിൽ ആരുടെ പേരാ നിർദ്ദേശിക്കുക? ഞാനാണെങ്കിലും ബ്രിട്ടാസിൻ്റെ പേരെ പറയുള്ളൂ, ഒരു സംശയവും വേണ്ട. അദ്ദേഹത്തിനാണ് സി പി എംകാരിൽ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ, ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ, അവിടെ ചെന്ന് സംസാരിക്കാൻ കഴിവും പ്രാപ്തിയുള്ള ആൾ അദ്ദേഹമാണ്. അതുകൊണ്ടാണ്. അതുപോലെ കോൺഗ്രസിന് ഇവിടെ ശശി തരൂരിനെ പോലെ ഒരാളുള്ളപ്പോൾ, അല്ലെങ്കിൽ സൽമാൻ ഖുർഷീദിനെ പോലെ ഒരാളുള്ളപ്പോൾ, ആനന്ദ് ശർമ്മയെ പോലുള്ള ആളുകളുള്ളപ്പോൾ അവരെ ഒഴിവാക്കിയിട്ട് അല്ലെങ്കിൽ ജയറാം രമേഷിനെ അയക്കാം. അതൊക്കെ യോഗ്യന്മാരാണ്, അവിടെ പോയി നാല് വർത്തമാനം പറയാൻ അറിയുന്നവരാണ്. അതിന് പകരം ഈ നമ്പർ ടെൻ ജനവാതിൽ കൊച്ചുങ്ങളെ കളിപ്പിക്കാൻ നിൽക്കുന്നവർ, അല്ലെങ്കിൽ വരുന്നവർക്ക് ചായ കൊടുക്കാൻ നിൽക്കുന്നവരെയൊക്കെ അയച്ചാൽ അതിൻ്റെ ഫലം പാർട്ടി അനുഭവിക്കും, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് അനുഭവിക്കും. കാരണം വെച്ചാൽ ഇതുപോലുള്ള വർത്തലെസ്സായിട്ടുള്ള ആൾക്കാരാണ് പാർട്ടിയെ പ്രതികരിച്ച് പോയിട്ടുള്ളതെന്ന് ആളുകൾക്ക് മനസ്സിലാവും, അത്രേ കുഴപ്പമുള്ളൂ.
എന്നാലും നിനക്കങ്ങനെ പറയാൻ തോന്നിയല്ലോടാ.
എനിക്ക് തോന്നി പറഞ്ഞു.
അപ്പോൾ ഇത് ആലോചിക്കേണ്ട ആളുകൾ ആലോചിക്കുന്നില്ല. സ്വന്തം മൂക്കിനപ്പുറം കാണാൻ കഴിവില്ലാത്ത ആളുകളാണ് ഈ പാർട്ടിയെ നയിക്കുന്നത്. അതാണ് ഇതിലെ ഏറ്റവും വലിയ ദുരന്തം.
അവർക്ക് ദേശീയ താല്പര്യം എന്താണ്, കക്ഷി താല്പര്യം എന്താണ്, വ്യക്തി താല്പര്യം എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. വ്യക്തി താല്പര്യത്തിന് കക്ഷി താല്പര്യത്തിനും മേൽ മുൻഗണന നൽകുന്നു, കക്ഷി താല്പര്യത്തിന് ദേശീയ താല്പര്യത്തിന് മേൽ മുൻഗണന നൽകുന്നു. ഇതാണ് കോൺഗ്രസ് പാർട്ടി ഇന്ന് അനുഭവിക്കുന്ന ഒരു വലിയ ദുരന്തം. ഇനി
ഇവൻ സമനില തെറ്റി ചെയ്യുന്ന ഈ ഇടയായിട്ട് ഇതിവന്റെ സ്ഥിരം പരിപാടിയാ.
ഇനി ഇതിന് വേറൊരു ഭാഗം കൂടിയുണ്ട്. എന്തുകൊണ്ട് തരൂരിൻ്റെ പേര് അയക്കുന്നില്ല? അതേ bjp പിക്ക് പ്രിയങ്കരനായതുകൊണ്ടാണോ? അല്ല. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് അറിയാവുന്നതുകൊണ്ടാണോ? ഫ്രഞ്ച് അറിയാവുന്നതുകൊണ്ടാണോ? അതുമല്ല. ഈ ശശി തരൂരാണ് കേരള മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ എന്ന രീതിയിൽ ഒരു പ്രചരണം കുറച്ചാൾ മുമ്പുണ്ടായിരുന്നു.
എന്താ നിന്റെ ഉദ്ദേശം?
അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇവിടെയുള്ള പല കോൺഗ്രസ് നേതാക്കന്മാരും വളരെ ചകിതരായി. കാരണം ഇവർ ഇത്ര നാളും ആ കെ എസ് യുവിലും യൂത്ത് കോൺഗ്രസിലും ആ മൂത്ത കോൺഗ്രസിലുമൊക്കെ നടന്നിട്ട് അവർക്ക് കരഗതമാകുമെന്ന് അവർ വിചാരിച്ച ഒരു സ്ഥാനത്തേക്ക് ദേ ഇങ്ങനെ യു എന്നിൽ നിന്ന് ഒരാൾ വന്ന്, പണ്ട് ഡൽഹി നായർ എന്ന് വിളിച്ചിരുന്ന ആൾ വന്ന് ആ സ്ഥാനം ഏറ്റെടുക്കാൻ പോകണമെന്ന് വന്നപ്പോൾ അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
എനിക്കുള്ള സത്യം തുറന്നു പറയാമല്ലോ.
ശശി തരൂരിന് വലിയ ആ ജനസ്വീകാര്യതയുണ്ട്, കോൺഗ്രസ്സുകാരുടെ ഇടയിൽ മാത്രമല്ല കോൺഗ്രസ് അല്ലാത്ത ആളുകളുടെ ഇടയിലുമുണ്ട്. അപ്പോൾ അദ്ദേഹം പാർട്ടിയേക്കാൾ വളരുന്നു എന്നൊരു തോന്നൽ ചില ആളുകളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അങ്ങനെയുള്ള ഈ വാമനന്മാരാണ് അദ്ദേഹത്തെ ചവിട്ടി താത്താൻ ശ്രമിക്കുന്നത്.
അത് നീ എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞൊന്നല്ലല്ലോ.
ചില ആളുകളുടെ വളരെ പെറ്റിയായിട്ടുള്ള താല്പര്യമാണ് ഇതിൻ്റെ പുറകിലുള്ളത്. പച്ച രാഷ്ട്രീയം ഇതാണ്. shashi tharoor കോൺഗ്രസിനേക്കാൾ വലുതായി പോകുമോ, അല്ലെങ്കിൽ കേരളത്തിൽ അദ്ദേഹത്തിന് ഇപ്പോൾ ഉള്ള സ്വീകാര്യത ഇനിയും വർദ്ധിക്കുമോ, അദ്ദേഹത്തിൻ്റെ പേര് കേരള മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വീണ്ടും സജീവമായി ഉയർന്നു വരുമോ എന്നൊക്കെയുള്ള ചില അല്പന്മാരുടെ അന്തസ്സാര വിഹീനമായ അഹന്തയിൽ അധിഷ്ഠിതമായിട്ടുള്ള കുശുമ്പ് കുന്നായ്മയാണ് ഇതിൻ്റെ പുറകിൽ. ഇത്രേ ഉള്ളൂ കാര്യം.
അസൂയാണ് പോലും. ആർക്കായാലും ഉണ്ടാവും അസൂയ.
ഹലോ,
പാർട്ടികളോട് അവരുടെ ഡെലിഗേറ്റ്സിലെയാ ചോദിച്ചത്, ചെയറിനെ ചോദിച്ചില്ലല്ലോ. പാർട്ടികളോട് ചോദിച്ചത് ഡെലിഗേറ്റ്സിനെയാ,
അല്ല, അങ്ങനെയാണെങ്കിൽ മനീഷ് തിവാരി മനീഷ് തിവാരിയോട് കിരൺ റിജിജു സംസാരിച്ചു, അമർ സിംഗിനോട് സംസാരിച്ചു.
അല്ല എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയാ. അവരെ മാത്രമല്ല,
അവരുടെ ഒന്നും പേരില്ലല്ലോ, അവരൊന്നും ചെയറുമല്ലല്ലോ.
ഇവ ഇവ അവരാരും ചെയറല്ല. എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി ചോദിച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, സൽമാൻ ഖുർഷിദിനെ എന്തുകൊണ്ട് അദ്ദേഹം വിദേശകാര്യമന്ത്രിയായിരുന്നു, എന്തുകൊണ്ട് ശശി തരൂരിനെ
അല്ല, സൽമാൻ ഖുർഷിദ് ഈ ലിസ്റ്റിലുണ്ടോ? എനിക്കറിയില്ല.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
പക്ഷത്തിൽ ഒന്ന് കോൺഗ്രസിൻ്റെ shashi tharoor, മറ്റൊന്ന് കനിമൊഴിക്കാണ്, നമ്മുടെ ശിവസേനയ്ക്കാണ്.
അല്ല,
ഇങ്ങനെയൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയത്.
അല്ല, ഞാൻ
ഞാനിപ്പോ വായിച്ചത്, അതായത് ഒരു നാല് മിനിറ്റ് മുമ്പ് ഞാൻ അപ്ഡേറ്റ് വായിച്ചത്, സൽമാൻ ഖുർഷിദ് അഞ്ചു പേരടങ്ങുന്ന ഒരു സംഘത്തെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്ക് നയിക്കും.
അതെനിക്ക് വിശ്വസിക്കാമോടോ?
വിശ്വസിക്കാച്ചോ.
തന്നോട് ചോദിച്ചില്ല.
ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം സൽമാൻ ഖുർഷിദ് ഒരു ഡെലിഗേഷന്റെ ലീഡറല്ല, ഒരു ഡെലിഗേഷനിലെ മെമ്പറായിട്ടാണ് സൽമാൻ ഖുർഷിദിന്റെ പേര് വന്നിട്ടുള്ളത്.
എന്നോട്ട് വിശ്വാസമില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒട്ടുമില്ല, ഒട്ടുമില്ല. ഈ സഞ്ജയ് ജാ നയിക്കുന്ന ഒരു ഡെലിഗേഷന്റെ ഭാഗമാണ് സൽമാൻ ഖുർഷിദ് എന്ന രീതിയിലാണ് ഇപ്പോൾ വന്നിട്ടുള്ള പേരുകൾ.
അപ്പോൾ സൽമാൻ ഖുർഷിദിനെ കോൺഗ്രസ് നിർദ്ദേശിച്ചതല്ലല്ലോ.
കോൺഗ്രസ് നിർദ്ദേശിച്ചതല്ലല്ലോ.
ഇത്
അല്ല,
ഇതേ ഇതിന്റെ ഇത് ഇതിന്റെ കൺഫ്യൂഷൻ ഞാൻ ഒന്നുകൂടെ പറഞ്ഞോട്ടെ.
ഓ, നിന്നെ എങ്ങനെ ഞാനത് പറഞ്ഞു വിശ്വസിപ്പിക്കും?
ഇപ്പൊ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എക്കണോമിക് ടൈംസ് വായിക്കുക. Congress M P Salman Khurshid will lead a delegation to South and South East Asia, covering countries such as South Korea, Japan, Singapore. മുമ്പ് Shashi Tharoor was a minister of state for external affairs. അപ്പോൾ അത് രണ്ടും ക്രൈറ്റീരിയ. Shashi Tharoor also standing കമ്മിറ്റിയുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ.
അത് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു. ഏകദേശം അറിയാം.
Affairs ministry of the government, not only in India, across the world.
അപ്പോൾ അത് Congress അംഗീകരിക്കേണ്ടതാണ്. അത് അംഗീകരിക്കാത്ത കോൺഗ്രസ് നേതാക്കളെ എന്ത് വിളിക്കണം ശ്രീ ജയസ് അടൂർ?
ഇത് നമ്മൾ
ഇപ്പൊ ജയറാം രമേശ് പറയുന്നത് മല്ലികാർജുനൻ ഖർഗെക്കും രാഹുൽ ഗാന്ധിക്കും ഈ മെസ് സയ്യിദ് നാസർ ഹുസൈൻ, ഗൗരവ് ഗൊഗോയ്, അമരീന്ദർ സിംഗ്, അതുപോലെ ആനന്ദ് ശർമ്മ, ഈ നാല് പേരെ അവർ നിർദ്ദേശിച്ചു.
എനിക്കറിയത്തില്ല. ഈ കോൺഗ്രസ്
അപ്പോൾ ശ്രീ ജെ എസ് അടൂർ പറയുന്ന ഈ രാജ്യാന്തര രാഷ്ട്രീയം അറിയാത്ത ആളുകളാണ് ഖർഗെയും രാഹുൽ ഗാന്ധിയും.
ആ നാല് പേരും കാണുമല്ലോ.
നീ എന്തൊക്കെയാടാ ഈ പറയണേ?
അതല്ല, തെറ്റാണ് നിങ്ങൾ പറഞ്ഞത്. അവരോട് ചോദിച്ചത് ഡെലിഗേറ്റ്സിന്റെ പേര് പറയാൻ. അവർ നാല് പേരുടെ ഡെലിഗേറ്റ്സിന്റെ പേര് കൊടുത്തു. എന്താ തെറ്റാ അതിൻ്റെ അകത്ത്? അപ്പൊ ആരൊക്കെ ലീഡ് ചെയ്യും? സൽമാൻ ഖുർഷിദ് ലീഡ് ചെയ്യും. കാരണം എന്താണ്? പുള്ളി ഫോർമർ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററാണ്. പുള്ളി പോവില്ലോ എന്നുള്ളത് എനിക്കറിയില്ല.
കേട്ടതൊക്കെ സത്യാണോന്ന് അറിയണ്ടേ?
ഈ സർവകക്ഷി സംഘത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോൾ ലഭ്യമായത്? പ്രശാന്ത്, സൽമാൻ ഖുർഷിദ് ഈ ഏതെങ്കിലും ഒരു സംഘത്തിൻ്റെ തലവനായുണ്ടോ?
സൽമാൻ ഖുർഷിദ് അറിയിച്ചത് അദ്ദേഹം ഉണ്ടാകുമോ എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും ഖുർഷിദിന്റെ നിലപാട് കോൺഗ്രസ് പാർട്ടിയാണ് ഇക്കാര്യം തീരുമാനിക്കേണ്ടത്. അവർ തന്ന ആ ഒരു പട്ടിക അവർ അംഗീകരിക്കണം, സർക്കാർ അംഗീകരിക്കണം. അതിൽ തൻ്റെ പേരില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്.
ഇമ്മാനുവല്ലേ?
ആ ഒരു സാഹചര്യത്തിൽ എന്തായാലും താൻ ഈ സംഘത്തിൽ ചേരില്ല എന്നാണ് ഖുർഷിദ് അറിയിച്ചിരിക്കുന്നത്.
കണ്ടോ, ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയ.
നാല് പേരല്ലാതെ മറ്റൊരാളെ ഉൾപ്പെടുത്തുന്നത് അവിശ്വസ്തതയാണ്, ശരിയായ കാര്യമല്ലെന്നാണ്. അപ്പോൾ ശ്രീ ജെ എസ് അടൂർ പറഞ്ഞ തിയറി അല്ല കോൺഗ്രസിൻ്റേത്.
ഞാനൊരു നഗ്ന സത്യം പറയട്ടെ, എനിക്കൊന്നും ഓർമ്മയില്ലാട്ടാ.
അത് തിയറി എന്തോ ആയിക്കോട്ടെ, ഇന്റർനാഷണൽ പ്രാക്ടീസാണ്.
അല്ല, അതിനർത്ഥം കോൺഗ്രസ് നേതാക്കൾക്ക് അത് അറിയില്ലെന്നല്ലേ?
കോൺഗ്രസ് എന്ത്
എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കൊന്നും അറിയില്ല.
jayashankar, ഒരു വലിയ നയതന്ത്ര നീക്കമായി വ്യാഖ്യാനിക്കപ്പെട്ട പരിപാടി ഒടുവിൽ നിലവാരം കുറഞ്ഞ ഒരു രാഷ്ട്രീയ കളിയായി മാറുകയാണോ?
തീർച്ചയായിട്ടും ഒരു വലിയ മോക്കറിയായിട്ട് മാറുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഇയാൾ ധിക്കാരിയാണെന്ന് സാറിന് ഇപ്പൊ മനസ്സിലായല്ലോ.
കോൺഗ്രസിനോട് ചില പേരുകൾ ഇവർ സജസ്റ്റ് ചെയ്തു. ശശി തരൂരിൻ്റെ പേര് കൊടുക്കും, സൽമാൻ ഖുർഷീദിൻ്റെ പേര് കൊടുക്കും. ആ പേരുകളൊന്നും ഹൈക്കമാൻഡിന് ബോധ്യമാകുന്നില്ല. അവർ അവരുടേതായ ഒരു ലിസ്റ്റ് കൊടുക്കും. ഈ ഇവർക്ക് രാഷ്ട്ര താല്പര്യമുണ്ട്, രാഷ്ട്രീയ താല്പര്യം പോലുമല്ല, വെറും ചീഞ്ഞ വ്യക്തി താല്പര്യമാണ് ഈ പാർട്ടിയെ നയിക്കുന്നത്.
അല്ല, എന്നാ ഉദ്ദേശം?
പാർട്ടി
തോന്നിയാസം പറയരുത്. ഞാൻ ഇനി തോന്നിവാസേ പറയൂ.
പാർട്ടിയുടെ നേതാക്കന്മാർ നയിക്കുന്നത്. ഞാൻ നേരത്തെ സ്വന്തം മൂക്കിനപ്പുറം കാണാൻ പറ്റാത്ത ആളുകളെന്ന് പറഞ്ഞില്ലേ, ഇവർക്ക് സ്വന്തം മൂക്ക് പോലും കാണാൻ പറ്റില്ല.
മോനെ, ഈ പോക്കാണെങ്കിൽ നീ കൊണം പിടിക്കുമെന്ന് എനിക്ക് യാതൊരു വിശ്വാസവും ഇല്ല.
എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കൂ. സൽമാൻ ഖുർഷീദിനെ പോലെ ലോകപ്രസിദ്ധനായിട്ടുള്ള പരമയോഗ്യനായിട്ടുള്ള ഒരാളുടെ പേര് വെട്ടിയിട്ടില്ല. അദ്ദേഹം പാർട്ടി അംഗീകരിക്കണമെങ്കിൽ പോകാമെന്ന് പറഞ്ഞു.
എനിക്ക് സമ്മതമല്ല.
ആരും എന്താ വിചാരിക്കുക, ഞാനാണ് നിങ്ങളെ നീട്ടി സ്വീകരിക്കും, അദ്ദേഹത്തെ തീർച്ചയായിട്ടും യാത്രയാക്കും എന്നാണ്. പക്ഷേ അദ്ദേഹത്തിനെ ബി ജെ പിക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അടൂർ പറയുന്ന രീതിയിലാണെങ്കിൽ Ministry of External Affairs approach ചെയ്തു എന്ന കാരണത്താൽ പുള്ളിയുടെ പേര് വെട്ടുകയും അതിന് പകരം മറ്റ് ചില, ഞാനിപ്പോൾ വാക്ക് ഉപയോഗിക്കുന്നില്ല, വേറെ ചില യോഗ്യന്മാരുടെ പേരയക്കുകയും ചെയ്തു.
ഇത്രയൊക്കെ വരുത്തി വെച്ചിട്ട് എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
അപ്പോൾ ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വലിയ സിദ്ധാന്തങ്ങൾ പറയും. പാർട്ടി അച്ചടക്കത്തിന് മീതെയാണ് രാഷ്ട്രം അല്ലെങ്കിൽ രാഷ്ട്ര താല്പര്യം എന്ന് മനസ്സിലാക്കാൻ ഇവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. കഷ്ടം എന്നല്ലാണ്ട് ഒന്നും പറയാനില്ല.
ആ, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.